കാർഷിക സർവകലാശാല വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിൽ സർവകലാശാലയുടെ പ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ഗവർണറുടെ നിർദ്ദേശം സർവകലാശാല ജനറൽ കൗൺസിലിൽ നിരാകരിച്ചു നിയമസഭ പാസാക്കിയ യൂണിവേഴ്സിറ്റി ഭേദഗതി നിയമം ഗവർണർ ഒപ്പുവെക്കാത്തതുകൊണ്ട് സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകേണ്ടതില്ലെന്നാണ് ജനറൽ കൗൺസിൽ തീരുമാനിച്ചത് സർവകലാശാല പ്രോ ചാൻസലർ കൂടിയായ കൃഷി മന്ത്രിയും എൽ ഡി എഫ് തീരുമാനത്തോടെ യോജിക്കുകയായിരുന്നു സർവകലാശാലയുടെ മുൻ വി സിയും ഫാർമേഴ്സ് വെൽഫെയർ ഫണ്ട് ബോർഡ് ചെയർമാനുമായ ഡോക്ടർ പി രാജേന്ദ്രന്റെ പേര് സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള സർവകലാശാലാ പ്രതിനിധിയായി തെരഞ്ഞെടുക്കണമെന്ന ഔദ്യോഗിക പ്രമേയം വി സി ഡോ ബി അശോക് യോഗത്തിൽ അവതരിപ്പിച്ചു കോൺഗ്രസിലെ നാലംഗങ്ങൾ വി സിയുടെ ഔദ്യോഗിക പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ സിപിഎമ്മിന്റെയും സിപിഐയുടെയും അംഗങ്ങളും ഔദ്യോഗിക അംഗങ്ങളും സെർച്ച് കമ്മിറ്റിയിലേക്ക് അംഗത്തിന്റെ പേര് നൽകാൻ പാടില്ലെന്ന നിലപാട് കൈക്കൊണ്ടു ഒപ്പം പ്രമേയം തള്ളണമെന്ന് ആവശ്യപ്പെട്ടു കൗൺസിൽ യോഗം വിളിച്ചു ചേർത്തത് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ നൽകുന്നതിനു വേണ്ടി ആയതിനാൽ മറ്റു പേരുകളൊന്നും നിർദ്ദേശിക്കാത്തതുകൊണ്ട് ഔദ്യോഗിക പ്രമേയത്തിന് നിയമസാധുത ഉണ്ടെന്നാണ് കോൺഗ്രസ് അംഗങ്ങളുടെ നിലപാട് ഈ മാസം തന്നെ എല്ലാ സർവകലാശാലകളും സെർച്ച് കമ്മിറ്റിയിലേക്കുള്ള പ്രതിനിധിയെ തെരഞ്ഞെടുക്കണമെന്ന ഗവർണറുടെ നിർദ്ദേശമനുസരിച്ച് പതിനാറിന് കേരളയിലും പതിനേഴിന് കൊച്ചിയിലും ഈ മാസം അവസാനം കണ്ണൂരും യോഗം ചേരുന്നുണ്ട് ഇടതുപക്ഷ അംഗങ്ങൾ എല്ലാ സർവകലാശാലകളിലും കാർഷിക സർവകലാശാലയിൽ സ്വീകരിച്ച നിലപാടാകും പിന്തുടരുക നിയമസഭ പാസാക്കിയ യൂണിവേഴ്സിറ്റി നിയമ ഭേദഗതി ഗവർണർ അംഗീകരിക്കാത്തിടത്തോളം നിലവിലെ നിയമമായിരിക്കും ബാധകമാവുക അതുകൊണ്ട് തന്നെ പ്രതിനിധിയെ നൽകാൻ സർവകലാശാലകൾക്ക് ബാധ്യതയുണ്ട് സെർച്ച് കമ്മിറ്റി രൂപീകരണം ചോദ്യം ചെയ്ത് കേരളയിലെ ചില സെനറ്റ് അംഗങ്ങൾ കോടതിയെ സമീപിച്ചപ്പോൾ യൂണിവേഴ്സിറ്റി നിശ്ചിത സമയത്തിനുള്ളിൽ പ്രതിനിധിയെ നൽകണമെന്നും ഇല്ലെങ്കിൽ ഗവർണർക്ക് വി നിയമന നടപടികൾ തുടരാമെന്നും ഉത്തരവായിരുന്നു യൂണിവേഴ്സിറ്റികൾ സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ നൽകാൻ വിസമ്മതിച്ചാൽ യൂണിവേഴ്സിറ്റി പ്രതിനിധികൾ കൂടാതെ വി സിമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഡോക്ടർ മേരി ജോർജിന്റെ ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്